ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കോട്ടന്റെ അടിപൊളി നൈറ്റി മെറ്റീരിയലായിട്ടാണ്. അജ്രക്കല്ല, കോട്ടന്റെ നൈറ്റി ബിറ്റുകളാണ്. അടിപൊളി മെറ്റീരിയലാണ്, DCMന്റെ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. പിന്നെ 290-ന്റെ മെറ്റീരിയലാണ്. നൈറ്റി അടിക്കാൻ മാത്രമല്ല, ഫ്രോക്ക് നൈറ്റി അടിക്കാനും ടോപ്പ് തയ്ക്കാനൊക്കെ പറ്റിയ മെറ്റീരിയൽ തന്നെയാണ്. പിന്നെ ഇതിന് റേറ്റ് വരുന്നത് ഞാൻ 190 രൂപക്കാണ് ഇത് സെയിൽ ചെയ്യണത്. അപ്പോൾ വേണ്ടവർ, ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ എല്ലാം തന്നെ നല്ല മെറ്റീരിയലാണ്. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് പോസ്റ്റലും DTDCയാണ്. അപ്പോൾ ഏതാ വേണ്ടതെന്നുള്ളത് നിങ്ങൾ പ്രത്യേകം പറയുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മെറ്റീരിയൽ വേണ്ടവർ എത്രയും വേഗം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മളുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും. വോയിസ് കൊടുക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ടൊക്കെ ഉണ്ട്, അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കട്ടോ.